പാകിസ്ഥാന് അങ്ങനെ എളുപ്പം മറക്കാനാകില്ല ഇന്ത്യയുടെ ശക്തി. കാരണം പല പ്രാവശ്യം അവരെ മൂക്കുകൊണ്ട് ഇക്ഷ എഴുതിപ്പിച്ചിട്ടുള്ളവരാണ് നമ്മുടെ ഇന്ത്യൻ സേന. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്നിട്ടുള്ള യുദ്ധങ്ങളുടെ ഒരു ചെറുവിവരണമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ വിഭജനത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നാല് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. ഇതിനു പുറമെ ചെറുതും വലുതുമായ അനവധി അതിർത്തി തർക്കങ്ങളും സൈനിക വിന്യാസങ്ങളും വേറെയും. കാശ്മീർ എന്ന നാട്ടുരാജ്യത്തിന്റെ നിയന്ത്രണത്തിനായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ട് കാലഘട്ടത്തിലുണ്ടായ യുദ്ധമാണ് ഒന്നാം കാശ്മീർ യുദ്ധം അഥവാ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ ഇന്ത്യ പാക് യുദ്ധം. ഇന്ത്യയിൽ നിന്നും കാശ്മീർ പിടിച്ചെടുക്കാൻ വസീരിസ്ഥാനിൽ നിന്നുള്ള ഗോത്രവർഗത്തെ ഉപയോഗിച്ച് പാകിസ്ഥാൻ ശ്രമം നടത്തി. ഇതിനെ എതിർത്ത കാശ്മീർ രാജാവായ ഹരിസിംഗ് ഇന്ത്യയോട് സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തു. അത് പിന്നീട് ഇന്ത്യ പാക് യുദ്ധമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെ നടന്ന യുദ്ധമാണ് രണ്ടാമത്തേത്. ഓപ്പറേഷൻ ജിബ്രാൾട്ടർ എന്ന് പേരിട്ട ഓപ്പറേഷനിലൂടെ തങ്ങളുടെ സേനയെ കാശ്മീരിലേക്ക് നുഴഞ്ഞുകയറ്റാനുള്ള പദ്ധതിയെ തുടർന്നാണ് യുദ്ധം ആരംഭിച്ചത്. ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ അമേരിക്കയുടെയും റഷ്യയുടേതുമടക്കമുള്ള ശക്തികളുടെ മധ്യസ്ഥതയിൽ താഷ്കന്റ് കരാറോടെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായി. ഇത് ഇന്ത്യ പാക് യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എന്നറിയപ്പെടുന്നു. ഈ യുദ്ധത്തോടെയാണ് ബംഗ്ലാദേശ് സ്വതന്ത്രമായത്. ഈ യുദ്ധത്തിലും പാകിസ്ഥാൻ സേന ഇന്ത്യയോട് തോറ്റു തുന്നം പാടിയിരുന്നു. വെറും പതിമൂന്ന് ദിവസം മാത്രം നീണ്ടുനിന്ന യുദ്ധമായിരുന്നു ഇത്. ഈ യുദ്ധത്തെ തുടർന്ന് പാർലമെന്റ് അംഗങ്ങൾ ഉൾപ്പെടെ തൊണ്ണൂറായിരത്തിനും തൊണ്ണൂറ്റി മൂവായിരത്തിനും ഇടയിൽ വരുന്ന പാകിസ്ഥാൻ സൈനികരെ ഇന്ത്യ തടവിലാക്കി. യുദ്ധത്തിനിടെ എട്ട് മുതൽ പത്ത് ദശലക്ഷം വരെ അഭയാർത്ഥികൾ ഇന്ത്യയിലേക്കും കുടിയേറിയതായും കണക്കാക്കപ്പെടുന്നു. തുടർന്നുണ്ടായ ഷിംല കരാറിലൂടെ ഈ തടവുകാരെ മോചിപ്പിക്കുകയും ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം ലഭിക്കാൻ സഹായകരമാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് മുതൽ ജൂൺ വരെ കാശ്മീരിലെ കാർഗിലിൽ നടന്ന യുദ്ധമാണ് നാലാമത്തേത്. ഇന്ത്യയും പാകിസ്ഥാനും അംഗീകരിച്ചിരുന്ന നിയന്ത്രണ രേഖ ലംഘിച്ച് പാകിസ്ഥാൻ നുഴഞ്ഞുകയറിയതാണ് ഈ യുദ്ധത്തിന് കാരണമായത്. ഇരു രാജ്യങ്ങളും ആണവായുധങ്ങൾ വികസിപ്പിച്ചതിനു ശേഷമുണ്ടായ ആദ്യ യുദ്ധം. എന്നാൽ ഈ യുദ്ധത്തിന്റെ അവസാനം ഇന്ത്യ തങ്ങളുടെ ഭാഗങ്ങൾ തിരിച്ചു പിടിക്കുകയാണുണ്ടായത്. ഇതിലും പാകിസ്ഥാന് തോൽവിയായിരുന്നു.